നമ്മൾ പലപ്പോഴും നമ്മളുടേതായ ചിന്താഗതിയിലൂടെ മാത്രമേ കടന്നു പോകാൻ തയ്യാറാവുള്ളൂ. അങ്ങനൊന്നും അല്ല. ഇവിടെ എത്രയേറെ ആളുകളുണ്ട്. ഓരോ വ്യക്തികളെയും നമ്മൾ ഒബ്സർവ് ചെയ്താൽ അറിയാം എത്ര മഹത്തരമായ ചിന്തകളാണ് ഓരോരുത്തരുടെയും കയ്യിലുള്ളതെന്ന്. നമ്മളൊക്കെ വളരെ നിസ്സാരരാണ്. പക്ഷേ വായനയിലൂടെയും കൂടുതൽ കേൾക്കുന്നതിലൂടെയും അനുഭവങ്ങൾ കേൾക്കുന്നതിലൂടെയും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. അതിൽ നിന്നും പ്രശ്നങ്ങളുള്ള പാഠങ്ങളാണെങ്കിൽ അതും നമുക്ക് പഠിക്കാം, പരിഹാരവും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതല്ല, നമുക്ക് ഉയർന്നു പോകാനുള്ള മാർഗങ്ങളാണെങ്കിൽ അത് നമുക്ക് നമ്മളുടേതായ രീതിയിൽ പ്രാവർത്തികവുമാക്കാം. എന്താണ് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായതെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.